Dilli-Daliയിലേക്ക് സ്വാഗതം. ഞാൻ S. Gopalakrishnan. ശാന്തമായി കേൾക്കൂ, ഭൂമി നമ്മോട് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അവസാന ലക്കം Dilli-Dali പോഡ്കാസ്റ്റാണ് ഇത്. ഒരു വർഷം കൂടി അവസാനിക്കുകയാണ്. ചുവരിലെ കലണ്ടർ മാറ്റി നാം പുതുതൊരെണ്ണം തൂക്കും. കവികളുടെ രാഹുകേതു കാലങ്ങൾ, പ്രവചനങ്ങൾ, ആഘോഷങ്ങൾ, തിഥികൾ, അതിഥികൾ ഇവയൊന്നും ഒരു കലണ്ടറിലും ഒതുങ്ങുന്നവയല്ല. കലണ്ടർ അതിനാൽ കവിതയില്ലാത്ത ഏതോ കൃത്യത പോലെ എനിക്ക് തോന്നാറുണ്ട്. കവിതയില്ലാത്ത ഒന്നാണ് കലണ്ടർ. കവിതയ്ക്കെത്താൻ കഴിയുന്ന കൃത്യതകളിലേക്കാകട്ടെ കലണ്ടറിന് ഒരിക്കലും എത്താൻ കഴിയുന്നുമില്ല. എന്നിട്ടും കലണ്ടറിലെ വർഷാവസാനമെത്തുമ്പോൾ കവികൾ കണക്കെടുക്കും പോലെ നാം കണക്കെടുക്കുകയാണ്. കവികൾ കരയും പോലെ നാം ഒറ്റയ്ക്ക് കരയുകയാണ്. കവിത കരയും പോലെ നാം പുണർന്ന് കരയുകയാണ്. നാം പ്രത്യാശിക്കുകയാണ് കവികളെ പോലെ. കവിതയിലെ സ്വപ്നം പോലെ പുതിയ വർഷത്തെക്കുറിച്ച് നാം സ്വപ്നം കാണുകയാണ്. ഇതുവരെ വരാത്ത വെളുത്ത കുതിര നാളെ വന്ന് മനോഹരമായ ശാദ്വലങ്ങളിലേക്ക് എന്നെ കൊണ്ടുപോകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. കൊഴിയുന്ന കലണ്ടറിനേക്കാൾ പുതിയ കലണ്ടർ നന്നാകുന്നത് അതിലെ അനിശ്ചിതത്വം ഒന്നുകൊണ്ട് മാത്രമാണ്. നിശ്ചിതത്വത്തിലെ നിശ്ചലത, അരസികത, പ്രകാശരാഹിത്യം, ഭംഗങ്ങൾ അത് നാളെ ചുവരിൽ തൂങ്ങാൻ പോകുന്ന കലണ്ടറിൽ ഇല്ല. അതാണ് പുതിയ കലണ്ടറിൽ നാം പ്രത്യാശകൾ കാണാനുള്ള കാരണം. ശാന്തമായി കേൾക്കൂ, ഭൂമി നമ്മോട് പറയുന്നത്. രണ്ടാഴ്ചകൾക്ക് മുന്നേ ഡൽഹി നഗരത്തിലെ സൈനിക് ഫാം പ്രദേശത്ത് ഒരു പുലി ഇറങ്ങി. നഗരത്തിന്റെ ഭാഗമാണ് ഈ സൈനിക് ഫാം. കള്ളന്മാരെയും കൊള്ളക്കാരെയും മാത്രം തിരിച്ചറിയുവാൻ സമ്പന്ന നാഗരികൻ വെച്ചിരുന്ന നിരീക്ഷണ ക്യാമറകൾക്ക് മുന്നിലൂടെ ഒരു പുലി നടന്നുപോയി. മൂന്ന് ദിവസങ്ങൾക്ക് മുൻപ് ഉത്തർപ്രദേശിലെ അത്ഖോണ ഗ്രാമത്തിലെ ഒരു ഗുരുദ്വാരയുടെ മതിലിൽ ഒരു കടുവ പന്ത്രണ്ട് മണിക്കൂർ വിശ്രമിച്ചു കളഞ്ഞു.
നാട്ടുകാർ ചുറ്റും കൂടി, ആയിരങ്ങൾ. എന്നാൽ ഒട്ടും ഭയക്കാതെ ആ കടുവ അവിടെ വിശ്രമിച്ചുകൊണ്ടേയിരുന്നു. ഡൽഹിയിലെ പുലി സ്വമേധയാൽ, സ്വമേധയാൽ എന്നാൽ സ്വന്തം ബുദ്ധി എന്നാണ് അർത്ഥം, ഡൽഹിയിലെ പുലി സ്വമേധയാൽ എങ്ങോട്ടോ പോയി മറഞ്ഞു. ഉത്തർപ്രദേശിലെ കടുവയെ മനുഷ്യന്റെ ബുദ്ധിയാൽ മയക്കുവെടി വെച്ച് തിരികെ പിലിഭിറ്റ് ടൈഗർ റിസർവിലേക്ക് പറഞ്ഞുവിട്ടു. കേരളത്തിൽ റേഷൻ കടകളിലെ അരി അന്വേഷിച്ചിറങ്ങിയ ഒരു കൊമ്പനാനയെ പിടിച്ചു കെട്ടി തമിഴ്നാട്ടിൽ കൊണ്ടുവിട്ടു. അവൻ മരിച്ചോ ജീവിച്ചിരിക്കുന്നോ എന്ന് ആർക്കറിയാം. നവകേരള സദസ്സ് വന്നപ്പോൾ മാധ്യമങ്ങൾ അരിക്കൊമ്പനെ മറന്നു. എഴുത്തച്ഛൻ ഇതൊക്കെ അറിഞ്ഞാണ് അന്നന്ന് കണ്ടതിനെ വാഴ്ത്തുന്നു മാധ്യമങ്ങൾ എന്ന് പറഞ്ഞത്. കരയിൽ കയറിയാൽ മരിക്കുമെന്നറിയാവുന്നതുകൊണ്ട് മാത്രമാണ് തിമിംഗലങ്ങൾ കരയിൽ കയറാതെ മാറി നിൽക്കുന്നത്. മനുഷ്യൻ കടലിൽ നിക്ഷേപിച്ച പ്ലാസ്റ്റിക്കുകൾ വിഴുങ്ങി അത് ദഹിക്കാതെ പ്രാണവേദനയാൽ ഏഴു സമുദ്രങ്ങളും താണ്ടുന്ന ഒരു നീല തിമിംഗലത്തെ ഒരിക്കൽ ഞാൻ സ്വപ്നം കണ്ടിരുന്നു. ശാന്തമായി കേൾക്കൂ, ഭൂമി നമ്മോട് പറയുന്നത്. കഴിഞ്ഞ ദിവസം ഞാനൊരു ചിത്രം കണ്ടു. ഒരു നഗരവീഥി കുറുകെ കടക്കുന്ന ഒരു ധ്രുവക്കരടി. വ്യാവസായിക നഗരമായ നോറിൽസ്കിൽ, സൈബീരിയയ്ക്ക് അടുത്തുള്ള ഒരു നഗരമാണ് നോറിൽസ്ക്. അവിടെ ചരിത്രത്തിലാദ്യമായിട്ടാണ് ഒരു പോളാർ ബെയർ, ധ്രുവക്കരടി നഗരത്തിലേക്ക് ഇറങ്ങുന്നത്. അവൾ രോഗിണിയായിരുന്നു, മെലിഞ്ഞിരുന്നു, ക്ഷീണിതയായിരുന്നു. അവൾക്ക് വയറിളക്കമായിരുന്നു. കണ്ണുനീര് അവളുടെ കണ്ണിൽ നിന്ന് വന്നുകൊണ്ടേയിരുന്നു. അവൾ നഗരത്തിലൂടെ നടന്നുകൊണ്ടേയിരുന്നു. നിരവധി കാറുകൾ നിർത്തി മനുഷ്യർ ഇറങ്ങി അവളുടെ യാത്രകളുടെ ചിത്രങ്ങൾ മൊബൈൽ ഫോണിൽ എടുത്തുകൊണ്ടേയിരുന്നു. മഞ്ഞിൽ ദൈവത്തിൻ്റെ പാദങ്ങൾ പോലെ ശുദ്ധമായിരുന്ന അവളുടെ പാദങ്ങൾ നഗരമാലിന്യത്താൽ ആദ്യമായി മുഷിഞ്ഞു. ആർക്ടിക്കിൽ നിന്നും നോറിൽസ്കിലെത്തുവാൻ ആ കരടിക്ക്, ആ ധ്രുവക്കരടിക്ക് നൂറുകണക്കിന് കിലോമീറ്ററുകൾ നടക്കണമായിരുന്നു. മഞ്ഞുറഞ്ഞ കടലിലെ മീനുകളെ മാത്രം തിന്നു ജീവിക്കുന്ന ആ അമ്മക്കരടി എന്തിനാണ് ഈ വ്യാവസായിക നഗരത്തിലേക്ക് ഇറങ്ങിയത്? അവളെ മനുഷ്യൻ പിടികൂടി ഇപ്പോൾ ഒരു മൃഗശാലയിൽ അടച്ചിരിക്കുകയാണ്. കഴിഞ്ഞയാഴ്ച കേരളത്തിലെ വയനാട്ടിൽ മനുഷ്യവാസ മേഖലകളിൽ ഇറങ്ങിയ ഒരു കടുവയെ കെണിവെച്ച് പിടിച്ച് മലയാളി മൃഗശാലയിൽ അടച്ചിരിക്കുകയാണ്. വിജനത്തിൽ ഏകാന്തത്തിൽ ജീവിച്ചു പഠിച്ച കടുവ ഇനി ജനമധ്യത്തിൽ, മൃഗശാലയിൽ, ബഹളങ്ങൾക്ക് നടുവിൽ. ശാന്തമായി കേൾക്കൂ, ഭൂമി നമ്മോട് പറയുന്നത്.
ഉത്തരാഖണ്ഡിൽ മല തുരന്ന് കിലോമീറ്ററുകൾ നീളമുള്ള തുരങ്കമുണ്ടാക്കിയപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അതിൻ്റെ ഒരു ഭാഗം അടർന്നു വീണു. തുരങ്കത്തിനകത്തകപ്പെട്ടു പോയ നാൽപ്പതിലധികം മനുഷ്യരെ രക്ഷിക്കുവാൻ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയുടെ മേൽനോട്ടത്തിൽ ലോകശ്രദ്ധ നേടിയ പരിശ്രമമുണ്ടായി. അത് വിജയിച്ചു. ഹിമാലയം പ്രായം കുറഞ്ഞ പർവ്വതമേഖലയാണെന്നും വൻകിട വികസന പ്രവർത്തനങ്ങൾ താങ്ങുവാനുള്ള ശേഷി ആ പ്രദേശങ്ങൾക്കില്ല എന്നും എത്രയോ നാളായി പ്രളയത്തിലും ഭൂകമ്പത്തിലും മഴയിലും വരൾച്ചയിലും പലവിധ സൂചനകളാൽ ഭൂമി ആധുനിക നാഗരിക മനുഷ്യനോട് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്, ഹിമാലയ പ്രദേശങ്ങളിൽ ഇങ്ങനെയൊന്നും ചെയ്തുകൂടാ എന്ന്. എന്നിട്ടും ഇടിഞ്ഞു വീണ തുരങ്കത്തിൻ്റെ പണി പുനരാരംഭിച്ചു എന്നാണ് കഴിഞ്ഞ ദിവസം ഞാൻ പത്രത്തിൽ കണ്ടത്. ശാന്തമായി കേൾക്കൂ ഭൂമി നമ്മോട് പറയുന്നത്. മനുഷ്യൻ എന്തിനെയാണ് ഭേദിച്ചത്? രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ക്രിസ്മസ് ദിനത്തിൽ തോക്കുണ്ടാക്കുന്നവരുടെയും വിറ്റവരുടെയും മക്കൾ ക്രിസ്തുമസ് ആഘോഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ, വൻകരകളിൽ ക്രിസ്തുമസ് ആഘോഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഗസയിൽ, ബത്ലഹേമിൽ ക്രിസ്തു ജനിച്ച ഇടത്തിലെ കുഞ്ഞുങ്ങളെ മനുഷ്യൻ കൊല്ലുകയല്ലായിരുന്നോ? ശാന്തമായി കേൾക്കൂ ഭൂമി നമ്മോട് പറയുന്നത്. ഏതു മാനവികതയെക്കുറിച്ചാണ് നമ്മൾ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്? മാനവികത എന്നത് ഛിന്ന ഭിന്നമായി പോയ ഒരു സ്വപ്നമല്ലേ എന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ അവസാനം ഭൂമി നമ്മോട് ചോദിക്കുകയാണ്. ശാന്തമായി കേൾക്കൂ ഈ ഭൂമി നമ്മോട് പറയുന്നത്. ദുബായിൽ ലോക കാലാവസ്ഥാ ഉച്ചകോടി COP twenty eight രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലാണ് അവസാനിച്ചത്. വലിയ വാർത്താ പ്രാധാന്യം ലഭിച്ച കാലാവസ്ഥാ ഉച്ചകോടി. എന്നാൽ പ്രതീക്ഷിച്ചതുപോലെ പറയത്തക്കതായി ഒന്നും ദുബായിൽ സംഭവിച്ചില്ല. നിലവിലുള്ള നില, സ്റ്റാറ്റസ് ക്വോ മാറ്റുവാൻ വികസിത രാഷ്ട്രങ്ങൾ തയ്യാറാകുന്നില്ല എന്ന് ഒരിക്കൽ കൂടി ദുബായിൽ തെളിഞ്ഞിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ഒരു പ്രത്യേകതയുണ്ടായിരുന്നു, അതോർക്കണം. നാസയുടെ റിപ്പോർട്ട് വെച്ചുകൊണ്ടാണ് ഞാനിത് സംസാരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത് മുതൽക്കുള്ള ഊഷ്മാവ് രേഖകൾ വെച്ച് നോക്കുമ്പോൾ ഭൂമിയുടെ ചരിത്രത്തിലെ ഏറ്റവും ചൂട് കൂടിയ മാസം, ഇതുവരെയുള്ള ചരിത്രത്തിലെ ഏറ്റവും ചൂട് കൂടിയ മാസം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജൂലൈ മാസമായിരുന്നു എന്നത് നാം ഓർക്കണം. ശാന്തമായി കേൾക്കൂ ഭൂമി നമ്മോട് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലോകം കണ്ട അത്ര കാട്ടുതീ ഇതിനു മുൻപൊരിക്കലും ഉണ്ടായിട്ടില്ലത്രേ. ശാന്തമായി കേൾക്കൂ ഭൂമി നമ്മോട് പറയുന്നത്.
ആറിനും ആറ് ദശാംശം ഒൻപതിനും ഇടയ്ക്ക് റിക്ടർ സ്കെയിൽ മാഗ്നിറ്റ്യൂഡുള്ള നൂറ്റി ഇരുപത്തിയാറ് ഭൂകമ്പങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അത് നൂറ്റി പതിനേഴായിരുന്നു. അറുപത്തിനാലായിരത്തി ഒരുന്നൂറ് ആളുകളാണ് ഭൂകമ്പങ്ങളിൽ കൂടി മാത്രം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കൊല്ലപ്പെട്ടത്. ഇതൊക്കെ നമുക്ക് വെറും കണക്കുകളായി തോന്നും. പക്ഷേ ശാന്തമായി കേൾക്കൂ, ഭൂമി നമ്മോട് സംസാരിക്കുന്നത്. അത് വെറും കണക്കുകളല്ല. നാം ജീവിക്കുന്ന വർത്തമാനത്തെക്കുറിച്ച് ഭൂമി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ദഹിക്കാത്ത പ്ലാസ്റ്റിക്കുമായി വയറുവേദനയുമായി ഏഴു സമുദ്രങ്ങൾ നീന്തുന്ന ഒരു നീല തിമിംഗലത്തെ ഞാൻ സ്വപ്നം കണ്ടു എന്നീ പോഡ്കാസ്റ്റിൻ്റെ ആദ്യം ഞാൻ പറഞ്ഞിരുന്നല്ലോ. കണക്കുകൾ സൂചിപ്പിക്കുന്നത് നമ്മുടെ സമുദ്ര മാലിന്യത്തിലെ എൺപത്തിയഞ്ച് ശതമാനവും പ്ലാസ്റ്റിക് ആണെന്നാണ്. മനുഷ്യൻ്റെ സംഭാവനയാണത്. ശാന്തമായി കേൾക്കൂ ഭൂമി പറയുന്നത്. ഈ പോഡ്കാസ്റ്റിനു വേണ്ടിയുള്ള നോട്ട്സ് ഞാൻ കുറിക്കുന്നത് പോലും പ്ലാസ്റ്റിക് കൊണ്ടുണ്ടാക്കിയ ഒരു പേനയാലാണല്ലോ. എനിക്കെന്തർഹതയാണ് ഇങ്ങനെയൊക്കെ ഒരു പോഡ്കാസ്റ്റ് ചെയ്യുവാൻ എന്ന ഒരു കുമ്പസാര ചോദ്യം ഞാൻ സ്വയം ചോദിച്ചു പോകുകയാണ്. എന്നാൽ ഈ കുമ്പസാരക്കൂടിൻ്റെ മറുവശത്ത് പ്ലാസ്റ്റിക് ഉപയോഗിക്കാത്ത ഒരു പുരോഹിതനുണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോകുകയുമാണ്. ഞാൻ ഈ പോഡ്കാസ്റ്റ് ചെയ്യുന്ന ഡൽഹി നഗരത്തിൽ ചരിത്രത്തിലെ ഏറ്റവും മലിനമായ അന്തരീക്ഷവായു ഉണ്ടായിരുന്ന വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. സാമ്രാജ്യങ്ങളുടെ പൊടി കൊണ്ടല്ല അതുണ്ടായത്, ആധുനിക നാഗരികനുണ്ടാക്കിയ മാലിന്യം കൊണ്ടാണ്. രാവിലെ നടക്കാൻ പോകുമ്പോൾ നീറുന്ന കണ്ണുകളുമായിട്ടാണ് പല മാസങ്ങളിലും ഞാൻ ഡൽഹിയിലെ എൻ്റെ വീട്ടിൽ തിരികെ വന്നുകൊണ്ടിരുന്നത്. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കുപ്രകാരം നാല് ദശാംശം രണ്ട് മുതൽ ഏഴ് ദശലക്ഷം വരെ ആളുകൾ ഓരോ കൊല്ലവും അന്തരീക്ഷ മലിനീകരണം കൊണ്ട് മാത്രം ലോകത്തിൽ മരിക്കുന്നുണ്ട് എന്നാണ്. ശാന്തമായി കേൾക്കൂ ഭൂമി നമ്മോട് പറയുന്നത്. ഉലകമീരേഴും പ്രളയവാരിധി തിരകളാൽ മൂടി വലയുമ്പോൾ എന്നൊരു വരി പണ്ട് പി ഭാസ്കരൻ എഴുതിയിട്ടുണ്ട്. കേരളത്തിൻ്റെ കടൽ തീരങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് നാം നിരന്തരം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആർട്ടിക് അന്റാർട്ടിക് സമുദ്രത്തിലെ മഞ്ഞു സമുദ്രങ്ങൾ രണ്ടിരട്ടി വേഗത്തിൽ, ഇതിനു മുൻപുള്ളതിനേക്കാൾ രണ്ടിരട്ടി വേഗത്തിൽ ഉരുകിക്കൊണ്ടിരിക്കുകയാണ് എന്നത് വെറുമൊരു ഇൻഫർമേഷൻ ഇൻപുട്ടായിട്ടല്ല നാം സ്വീകരിക്കേണ്ടത്. നമ്മുടെ തീരപ്രദേശങ്ങളെ വിഴുങ്ങുന്ന കടലിൻ്റെ നാവുകളായിട്ടാണ് നാം അതിനെ കാണേണ്ടത്. എല്ലാ കടലുകളുടെയും ഉയരം പ്രതിവർഷം മൂന്ന് ദശാംശം രണ്ട് മില്ലിമീറ്റർ കണ്ട് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ കൊല്ലവും ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ നൂറ്റാണ്ട് അവസാനിക്കുമ്പോഴേക്കും ലോകത്തിലെ പല മഹാനഗരങ്ങളെയും കടൽ വിഴുങ്ങിക്കഴിഞ്ഞാൽ അത്ഭുതപ്പെടരുത്. നമ്മുടെ കൊച്ചിയും തിരുവനന്തപുരവും കോഴിക്കോടും അടക്കം. ശാന്തമായി കേൾക്കൂ, അതിനാൽ ഭൂമി നമ്മോട് പറയുന്നത്.
ഈ പോഡ്കാസ്റ്റിൻ്റെ ആദ്യം ഞാൻ പറഞ്ഞതുപോലെ ഒരു വർഷം കൂടി അവസാനിക്കുകയാണ്. ചുവരിലെ കലണ്ടർ മാറ്റി നാം പുതിയതൊരെണ്ണം തൂക്കും. കവികളുടെ രാഹു കേതു കാലങ്ങൾ, പ്രവചനങ്ങൾ, ആഘോഷങ്ങൾ, തിഥികൾ, അതിഥികൾ ഇവയൊന്നും നമ്മുടെ കലണ്ടറുകളിൽ ഒതുങ്ങുന്നവയല്ല. കവികൾ അതിനു മുകളിലുള്ളവരാണ്. കലണ്ടർ അതിനാൽ കവിതയില്ലാത്ത ഏതോ കൃത്യത പോലെ എനിക്ക് തോന്നാറുണ്ട്. കവിതകൾക്കെത്താവുന്ന കൃത്യതകളിലാകട്ടെ ഒരു കലണ്ടറിനും എത്താനും കഴിയുന്നില്ല. എന്നിട്ടും കലണ്ടറിലെ വർഷാവസാനം എത്തുമ്പോൾ കവികൾ കണക്കെടുക്കും പോലെ നാം കണക്കെടുക്കുകയാണ്. കവികൾ കരയും പോലെ നാം ഒറ്റയ്ക്കു കരയുകയാണ്. കവിത കരയും പോലെ നാം പുണർന്ന് കരയുകയാണ്. കവിതയിലെ സ്വപ്നം പോലെ പുതിയ വർഷത്തെക്കുറിച്ച് നാം സ്വപ്നം കാണുകയാണ്. ഇതുവരെ വരാത്ത വെളുത്ത കുതിര നാളെ വന്ന് മനോഹരമായ ശാദ്വലങ്ങളിലേക്ക് എന്നെ കൊണ്ടുപോകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അതിനാൽ ശാന്തമായി കേൾക്കൂ ഭൂമി നമ്മോട് പറയുന്നത്. കാലാതീതമായ കലണ്ടറുകളുടെ അമ്മയായ ഭൂമി പറയുന്നത് ശാന്തമായി കേട്ടാലും. Dilli-Dali യുടെ എല്ലാ ശ്രോതാക്കൾക്കും പ്രത്യാശയുടെ നവവർഷം ഞാൻ ആശംസിക്കുകയാണ്. ഈ പോഡ്കാസ്റ്റ് കേട്ട സുമനസ്സുകൾക്ക് നന്ദി. സ്നേഹപൂർവ്വം S. Gopalakrishnan.